ഹലോ.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, പേര് പറയൂ.
Manisha.
Oh my God. Yes.
Manisha, ആ പറഞ്ഞോളൂ. വിശ്വാസിയാ?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
അയ്യോ, ഞാൻ കുറെ ദിവസം വിളിച്ച് സംസാരിക്കണം എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് വിളിച്ചത്.
ആ ആ എന്താണ് സംസാരിക്കാനുള്ളത്?
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
അറിയില്ല. ആ, എന്നാ രണ്ട് പാട്ട് പാട്, ഏതായാലും ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ.
ഷാജിയേട്ടാ, നിങ്ങൾ ഇത്ര വലിയ ആളാന്ന് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
മനീഷ കൊയിരാളയാണോ? അല്ല.
അല്ലല്ല, മനീഷ.
വെറും മനീഷയാണ്. ഓക്കെ, ഞാൻ പേടിച്ചു, ഇനി വഴി തെറ്റി എങ്ങാനും ഇനി അവിടം വരെ എത്തിയോന്ന് അറിയില്ലല്ലോ. നമ്മളെ ഫാൻസ് അങ്ങ് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇത് കര വേറെ മനെ.
നിങ്ങൾ ഈ വിഷയങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ? ഈ സ്ത്രീപക്ഷവാദികൾ ഇത്തരം ഫോൾസ് അക്യൂസേഷൻസ് നടത്തുന്നതിൽ കാണിക്കുന്ന ഒരു മൗനം.
ആ, ഞാൻ വക്കീലാണ്.
നിങ്ങൾ വക്കീലാണോ? ആ, എന്നിട്ട് എന്താ ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷെ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല.
അത് ഞാൻ പറഞ്ഞത് ഇയാൾ മരിക്കുന്നതിന് മുന്നേ ഉള്ളൊരു സമയമുണ്ടല്ലോ, ഇത് ശരിയല്ല, ഇങ്ങനെ ഇല്ല എന്ന് പറയുന്നൊരവസ്ഥ.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് ഈ പരാതി വരുമ്പോൾ അതിനകത്തൊരു അന്വേഷണം നടത്തേണ്ട ഒരു ബാധ്യതയില്ലേ?
അന്വേഷണം നടത്തണം.
ആ, അതെന്താ ഇവിടെ അ, ഈ ഫെമിനിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾ അതിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അതിനകത്തൊരു ഒരു തിരുത്തൽ ശക്തിയായിട്ട് വരാത്തതെന്നുണ്ട്. ഇതിൻ്റെ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് തന്നെയല്ലേ?
ഇത്തരം തട്ടിപ്പോയാൽ നിനക്കൊക്കെ തമാശയായിരിക്കും. പക്ഷെ എനിക്കുണ്ടായ മാനക്കേട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം കുടുംബത്തിൽ പിറക്കണം, പിന്നെ അഭിമാനത്തോടെ ജീവിക്കാൻ പഠിക്കണം.
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
അതെ, ആക്ച്വലി അതെ. ഇനിയിപ്പം ഏഹ്, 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 ഒരു ആക്ച്വൽ പ്രോബ്ലം ഉണ്ടായാൽ പോലും രണ്ട് വ്യൂല് കാണാൻ ശ്രമിക്കും ആൾക്കാർ.
യെസ്, അപ്പോൾ ഇത് സ്ത്രീകൾ ഇടപെടേണ്ട വിഷയമല്ലേ ഇത്?
അതാണ് അതിന്റെ പ്രശ്നം.
പ്രത്യേകിച്ച് ഇനിയെങ്കിലും അത് ഇടപെടണ്ടേ? ഇപ്പം ഇപ്പോൾ ഇതിനകത്ത് ഇത് ഫോൾസ് പരാതിയാണ്, കൊലപാതകത്തിന് കുറ്റെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇപ്പം മെൻസ് റൈറ്റ്സ് ആക്ടിവിസ്റ്റുകളാണ് ഇറങ്ങിത്തിരിച്ചത്.
of all, ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ അവരെ ഫാമിലിന്റെ നിലപാട് എന്താണെന്ന് എനിക്കറിയില്ല.
അല്ല, ഇറസ്പെക്റ്റീവ് ഓഫ് അവരുടെ നിലപാട്, ഇതിനകത്ത് ഒരു മരണം സംഭവിച്ചു കഴിയുമ്പോൾ ഈ ഫ- പരാതി ജെനുവിനാണോ എന്ന് അന്വേഷണം നടത്തണം എന്ന ആവശ്യം സ്ത്രീപക്ഷവാദികൾക്ക് നടത്തേണ്ടതല്ലേ? അവർക്ക് അവർക്കത് ചെയ്യാവുന്നതല്ലേ?
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
ആള് അബ്സ്കോണ്ടിങ് ആണെന്ന് പറയുന്നു.
മരിച്ചിട്ടില്ലേ ഇപ്പോൾ? ആത്മഹത്യ
അതല്ല, ആ ലേഡി.
ലേഡി, ആ അതുണ്ടാവും. അത് പിന്നെ പോലീസുകാർ, സോറി, പോലീസുകാർ കണ്ടെത്തിയില്ലെങ്കിലും മാധ്യമ പ്രവർത്തകർ കണ്ടെത്തിക്കോളും. അവരുടെ കയ്യിൽ ഇപ്പോൾ ഡ്രോണൊക്കെ ഉണ്ട്.
കോഗ്നിസിബിളി.
എന്റെ മുമ്പിൽ നിൽക്കല്ലേ?
രാവിട്ടെ, ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ?